ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താൻ വന്ന പാകിസ്ഥാന്റെ മിറാഷ് യുദ്ധവിമാനത്തെ ഇന്ത്യ തകർത്തതായി ഇന്ത്യയുടെ സേനയുടെ അവകാശവാദം. ഇന്ത്യക്കുള്ളിൽ കടന്ന് ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായിരുന്നു പാകിസ്ഥാന്റെ മിറാഷ് യുദ്ധവിമാനം. എന്നാൽ പാകിസ്ഥാൻ മിറാഷ് യുദ്ധവിമാനത്തെ ഇന്ത്യൻ വ്യോമാതിർത്തി കടക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ഇന്റർസെപ്റ്ററുകൾ അടിച്ചിട്ടതായാണ് ഇപ്പോൾ DGMO നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന് കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. പാകിസ്ഥാന്റെ ഒന്നിലധികം യുദ്ധവിമാനങ്ങൾ ഇന്ത്യ തകർത്തു എന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ സേനാ തലവന്മാർ തന്നെ തെളിവുകൾ സഹിതം പുറത്തുവിടുന്നത്. ഈ മിറാഷ് യുദ്ധവിമാനത്തിനെ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആക്രമിക്കുന്നതും ആ ആക്രമണത്തിൽ കത്തിയമർന്ന് മിറാഷ് യുദ്ധവിമാനം താഴേക്ക് പതിക്കുന്നതുമായുള്ള ദൃശ്യങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നു. പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണെന്ന് ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും തലവന്മാർ ഒരുമിച്ച് സമ്മതിക്കുന്നു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ Integrated Air Control and Defence System, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ നേട്ടത്തിൽ വലിയ പങ്കുണ്ട്. ഇന്ത്യയുടെ multi layer air defence system, വിവിധ തലങ്ങളിൽ ലോങ് റേഞ്ച് മിസൈലുകൾ, മിഡ് റേഞ്ച് മിസൈലുകൾ, ഷോർട്ട് റേഞ്ച് മിസൈലുകൾ തുടങ്ങി ഏറ്റവും അത്യാധുനികമായ മിസൈൽ റോക്കറ്റ് സംവിധാനങ്ങൾ അടങ്ങിയ ഇന്ത്യയുടെ multi layer air defence system, അത് ലോകത്തിലെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എയർ ഡിഫൻസ് സിസ്റ്റവുമായി കിടപിടിക്കുന്നത് തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഒരൊറ്റ മിസൈലുകൾ പോലും ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്ന് ഉള്ളിലേക്ക് എത്തിയിട്ടില്ല. അമേരിക്കയുടെ താഡ് ബാറ്ററി സിസ്റ്റം ലോകത്തെ ഏറ്റവും അത്യാധുനികമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. മറ്റൊന്ന് ഇസ്രായേലിന്റെ അയൺ ഡോം. അമേരിക്കയുടെ താഡ് ബാറ്ററി സിസ്റ്റം ഒടുവിൽ ഇസ്രായേലിന് അമേരിക്ക കൈമാറി. അങ്ങനെ രണ്ട് താഡ് ബാറ്ററിയുടെ രണ്ട് യൂണിറ്റുകൾ ഇസ്രായേലിന്റെ വ്യോമ പരിധി കാക്കാനായി ഇസ്രായേലിന് ചുറ്റും ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ആകട്ടെ ഒരു കാലത്ത് റഷ്യ നൽകിയ S-400 എന്ന ആധുനികമായ എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇന്ത്യ നിലവിൽ പരീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത, പരിഷ്കരിച്ച അതിൻ്റെ മറ്റു പ്ലാറ്റ്ഫോമുകളുണ്ട്. അതായത് ഷോർട്ട് റേഞ്ച് മിസൈലുകൾ, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായ ആകാശ് മിസൈൽ. ഈ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തെന്ന് പറയുന്നത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈലുകളാണ്. ഇന്ത്യയുടെ വ്യോമപരിധി ലക്ഷ്യമാക്കി വരുന്ന പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ, ആ പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വരെ തകർത്തത് ആകാശ് മിസൈലുകളാണ്. അത്രത്തോളം കരുത്തുറ്റതാണ്. DRDO നിർമ്മിക്കുന്ന, ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഇന്ത്യയുടെ സ്വന്തം മിസൈൽ എന്ന് പറയാവുന്ന ആകാശ് മിസൈൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കാരിരുമ്പിന്റെ കരുത്തു നൽകുന്നതാണ്. എന്തായാലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തിൽ തട്ടിത്തകർന്നാണ് പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ഒന്നുമല്ലാതെ പോയതെന്ന് ഇന്ത്യയുടെ സൈനിക മേധാവിമാർ ഒരേ സമയം തന്നെ സമ്മതിക്കുന്നു. ഇന്ത്യയുടെ ഈ മൾട്ടി ലെയർ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ പരാജയപ്പെടുത്താൻ പാകിസ്ഥാന് കഴിയില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ ലെയറുകളെ മറികടക്കാൻ കഴിഞ്ഞാൽ പോലും ഏറ്റവും അവസാനത്തെ ലെയറിലെങ്കിലും പാകിസ്ഥാന്റെ ആക്രമണം തട്ടിത്തകരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് ഇന്ത്യയുടെ സേനാ തലവന്മാർ ഒരേ സ്വരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സൈനികർ ഇരന്നു വാങ്ങിയതാണ് ഈ തിരിച്ചടി. പാകിസ്ഥാനിലെ ഭീകരന്മാർക്ക് പിന്തുണയർപ്പിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചതാണ് പാകിസ്ഥാൻ സേന ചെയ്ത ഏറ്റവും വലിയ അപരാധം. അതിനാണ് അവരിപ്പോൾ നേരിട്ടിരിക്കുന്ന തിരിച്ചടി നേരിട്ടത്. പാകിസ്ഥാനിലെ സൈന്യത്തിനെ അല്ല ഇന്ത്യ ആക്രമിച്ചത്, പാകിസ്ഥാനിലെ സാധാരണക്കാരായ സിവിലിയൻസിനെ അല്ല ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാനിലെ ഭീകരന്മാരെയാണ്, ഭീകര കേന്ദ്രങ്ങളെയാണ്. വളരെ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് വളരെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം തന്നെയായിരുന്നു ഇന്ത്യയുടേത്. ഇന്ത്യയുടെ ആക്രമണം ലവലേശം തെറ്റിയില്ല. ഇന്ത്യ ആക്രമിച്ചതെല്ലാം കൃത്യമായ കേന്ദ്രങ്ങളെ തന്നെയായിരുന്നു. ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ പാകിസ്ഥാനിലെ ഒരു സിവിലിയൻ പോലും കൊല്ലപ്പെട്ടില്ല എന്നുള്ളതാണ് ഇന്ത്യൻ സേനയുടെ കണക്കുകൂട്ടൽ. അതേസമയം മറുപടിയായി പാകിസ്ഥാൻ സേന ചെയ്തതോ ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങളെ, സിവിലിയൻ കേന്ദ്രങ്ങളെയാണ് പാകിസ്ഥാൻ സേന ലക്ഷ്യമിട്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ നടത്തിയത് ഇന്ത്യയിലെ സാധാരണക്കാരുടെ കൂട്ടക്കൊലയ്ക്കുള്ള ശ്രമമായിരുന്നു. ഇന്ത്യയിലെ അതിർത്തികളിൽ താമസിക്കുന്ന ആ സാധാരണക്കാരുടെ വീടുകളിലേക്ക് ഷെല്ലാക്രമണം നടത്തി, അവിടേക്ക് ബോംബാക്രമണം നടത്തി, അവിടേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചു. ഡൽഹി ലക്ഷ്യമാക്കി, ഡൽഹിയിലെ ബ്രഹ്മോസ് ആസ്ഥാനം ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു. പഞ്ചാബിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു. എന്നാൽ ഇതിനെല്ലാം തന്നെ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം വളരെ കാര്യക്ഷമമായി പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ പാകിസ്ഥാന്റെ എല്ലാ ആക്രമണങ്ങളെയും അതിന്റെയും കുന്തമുന ഒടിച്ചത്, അതിനെ പ്രതിരോധിച്ചത് ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റമാണെന്ന് ഉറച്ചു പറഞ്ഞ്, എയർ ഡിഫൻസ് സിസ്റ്റമാണെന്ന് തറപ്പിച്ചു പറയുകയാണ് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ്, ഇന്ത്യയുടെ സേനാ തലവന്മാർ. കരുത്തുറ്റതാണ്, മറ്റേതൊരു രാജ്യത്തോടും കിടപിടിക്കുന്നതാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം. ഒരീച്ച പോലും കടക്കാതെ ഇന്ത്യയെ കാരിരുമ്പിന്റെ കരുത്തോടെ കാക്കുന്നതാണ് ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം. ഒരു തരത്തിലും പാകിസ്ഥാന് ആ കോട്ട മതിലിനെ, ആ ഒരു ഉരുക്കു കോട്ടയെ മറികടക്കാൻ കഴിയില്ല. ഇന്ത്യയെ ഒരു ഉരുക്ക് കവചമായി ഇന്ത്യക്ക് ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം.